നമ്മുടെ കൊല്ലത്തെ വളരെ പ്രശസ്തമായ ഒരു ഹോട്ടലിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ കൊല്ലം ചിന്നക്കട ചാമക്കട എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ പ്രശസ്തമായ ഗുസ്തിക്കാർ ഒരുപാട് വന്നിരുന്ന ഒരു ഫയൽവാൻ്റെ ഹോട്ടൽ. ആ ഫയൽവാൻ്റെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. അവിടുത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ മട്ടൻ ബിരിയാണിയാണ്. മട്ടൻ്റെ ഐറ്റങ്ങളാണ് കൂടുതലും ഉള്ളത്. അതന്വേഷിച്ച് ഒരുപാട് ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടറിഞ്ഞ സ്ഥലമാണ്. ആ ഒരു ഹോട്ടലിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ കൊല്ലക്കാരുടെ ബിരിയാണി സ്പോട്ടായ, ഏറ്റവും നല്ലൊരു ബിരിയാണി സ്പോട്ടായ ഫയൽവാൻ്റെ ഹോട്ടലിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. 80 വർഷമായി പ്രവർത്തിക്കുന്ന 1940 കാലഘട്ടത്തിൽ മുഹമ്മദ് കുഞ്ഞെന്ന് പറയുന്ന ഒരു ഫയൽവാൻ തുടങ്ങിയിട്ടുള്ള ഒരു ഹോട്ടലാണ് ഈ Fayalwan Hotel. കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ഫയൽവാൻ്റെ ഒരുപാട് പേര് ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ബിരിയാണി വന്നിട്ടുണ്ട്. മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ഫയൽവാൻ്റെ ബിരിയാണി കടയിൽ നിന്നും നമ്മൾ ആദ്യമായിട്ട് ബിരിയാണി കഴിക്കുന്നു. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കാശിയായിരുന്നു മട്ടൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ മട്ടൻ ബിരിയാണി അവന് വിളമ്പിക്കൊടുക്കുന്നു. അങ്ങനെ വിളമ്പിക്കൊടുത്തതിന് ശേഷം അവനടുത്ത് ചോദിച്ചു, നല്ല ബിരിയാണിയാണെന്ന് അവൻ പറഞ്ഞു. എവിടെയാണ്? എങ്ങനെയുണ്ട്? കൊള്ളാമോ? 80 വർഷമായിട്ട് നിൽക്കുന്ന കടയിൽ വന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നതല്ല. 80 വർഷമായിട്ട് നിലനിൽക്കണമെങ്കിൽ ആ വിശ്വാസം വളരെ വലുതാണ്. അത്രയും നല്ല ടേസ്റ്റും കാര്യങ്ങളുമാണ് രണ്ട് ബിരിയാണിക്കും, മട്ടൻ ബിരിയാണിക്കും ചിക്കൻ ബിരിയാണിക്കും നമുക്ക് ലഭിച്ചത്. തീർച്ചയായിട്ടും കൊല്ലത്തൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ കയറേണ്ട ഒരു കട തന്നെയാണ് ഫയൽവാൻ്റെ കട. അപ്പോൾ ജാനിമോക്കും കാശിമോനും അതുപോലെ എനിക്കും ഇഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അവിടുത്തെ ഗോലി സോഡ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഗോലി സോഡയും ഇവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഉന്മേഷവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കിട്ടും ബിരിയാണി കഴിച്ചതിൻ്റെ പുറത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ കഴിച്ചിട്ടുള്ളവരാണെങ്കിലും ഇനി കഴിക്കാൻ പോകുന്നവരാണെങ്കിലും കഴിച്ചിട്ട് അഭിപ്രായം പറയുക. Thank you.